Gramika ന്യൂസിലേക്ക് സ്വാഗതം. മുഴപ്പിലങ്ങാട് മാഹി ബൈപാസ് കടന്നുപോകുന്ന തലശ്ശേരി ഇല്ലത്ത് താഴെ കുട്ടിമാക്കുൽ ഭാഗത്തെ സർവീസ് റോഡരികിലുള്ള ഓവുചാലിൽ നിറയെ സെപ്റ്റിക് മാലിന്യം തള്ളിയതായി കണ്ടെത്തി. ഇവിടുത്തെ മേൽമൂടിയില്ലാത്ത ഡ്രൈനേജിൽ നിന്നും അസഹ്യമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലാണ് നിറയെ കക്കൂസ് മാലിന്യം കാണപ്പെട്ടത്. വീടുകളിൽ നിന്നും ഫ്ളാറ്റുകളിൽ നിന്നും സെപ്റ്റിക് മാലിന്യം എടുത്തു നീക്കാൻ കരാർ എടുക്കുന്നവരാണ് ടാങ്കർ ലോറിയിലാക്കി ഇവിടെ മാലിന്യം കൊണ്ടു തള്ളിയതെന്നാണ് സൂചന. ശ്വാസം മുട്ടലും മനംപുരട്ടലും അനുഭവപ്പെട്ട പരിസരവാസികൾ നഗരസഭാ കൗൺസിലർ സി ഗോപാലിനെ അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ കുമ്മായം വിതറിയാണ് ദുർഗന്ധത്തിന് താൽക്കാലികമായി പരിഹാരമുണ്ടാക്കിയത്. വേനൽ മഴ പെയ്താൽ ഇത് ഒഴുകി സമീപത്തെ കിണർ മലിനപ്പെടുമെന്ന ആശങ്കയും പ്രദേശവാസികൾക്കുണ്ട്. ഇരുട്ടിന്റെ മറവിൽ ഇത്തരം സ്ഥലങ്ങളിൽ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടുതള്ളുന്ന സാമൂഹ്യ വിരുദ്ധരുടെ വാഹനമടക്കം പിടികൂടാൻ നാട്ടുകാർ തയ്യാറെടുപ്പ് തുടങ്ങിയതായി പൊതുപ്രവർത്തകനും നഗരസഭാ കൗൺസിലറുമായ സി ഗോപാലൻ പറഞ്ഞു. ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ നിയന്ത്രിക്കാൻ നഗരസഭാ ആരോഗ്യ വിഭാഗവും പോലീസും ജാഗ്രത കാട്ടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഇന്നലെ മൂന്ന് ലോഡ് കക്കൂസ് മാലിന്യമാണ് ഈ സ്ഥലത്ത്, ഞാനിപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഒഴുകിയതായിട്ട് രാവിലെ ബന്ധപ്പെട്ട ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഡിവിഷൻ ഓഫീസർമാർ വന്ന് പരിശോധിച്ചപ്പോൾ കാണാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത്തരത്തിൽ സാമൂഹ്യദ്രോഹികൾ ചെയ്യുന്ന കൊള്ളരുതായ്മകൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ പോലീസ് അധികാരിയുടെ ഭാഗത്തു നിന്നും നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇത് ഇല്ലാതാക്കാൻ, ഒഴിവാക്കി തരാൻ സാധിക്കുകയുള്ളൂ. ബന്ധപ്പെട്ട പ്രദേശത്ത് പോലീസ് അധികാരികൾ ഗൗരവത്തോടു കൂടി ശ്രദ്ധയിൽ ഇത്തരം കാര്യങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ പ്രാദേശികമായിട്ടുള്ള വികാരം, യുവാക്കൾ വികാരം വരുത്തിക്കൊണ്ട് വരുത്തി തീർത്തുകൊണ്ട് ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കേണ്ടി വരും.
Gramika news, Thalassery.